നമസ്കാരം, പത്രം ഓൺലൈനിലേക്ക് സ്വാഗതം. ചേട്ടാ, സുരേഷ് ഗോപിക്ക് കുടുംബത്തിനുമെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണല്ലോ ഉയർന്നു വന്നിരിക്കുന്നത്. തൃശ്ശൂരിൽ ബി ജെ പി വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ നടത്തിയെന്നുള്ള ആരോപണമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. സുരേഷ് ഗോപി അവിടെ താമസിക്കാതെ തന്നെ പതിനൊന്ന് വോട്ടുകളോളം സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ പതിനൊന്ന് വോട്ടുകളോളം ചേർത്തു എന്നുള്ള ആരോപണമാണ് ഡി സി സി പ്രസിഡന്റ് ഉന്നയിച്ചിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളെ കുറിച്ച്.
അതായത് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം വലിയ ഒരു രാജ്യത്തെ പിടിച്ച് ഉലയ്ക്കുന്ന തരത്തിലുള്ള ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും ബി ജെ പിക്കെതിരെയും ഉന്നയിച്ചിരുന്നു. ഇതിൻ്റെ ചുവട് പിടിച്ച് അന്ന് തന്നെ അന്ന് തൃശ്ശൂരിൽ തോറ്റ ഇടതുമുന്നണി സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ പറഞ്ഞത് തൃശ്ശൂരിൽ തൻ്റെ തോൽവിക്ക് കാരണം വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് ശരിയാണെന്നാണ്. ഇപ്പോൾ ഡി സി സി അധ്യക്ഷൻ ടാജറ്റ് ജോസഫും വ്യക്തമാക്കുന്നത് അറുപതിനായിരത്തിൽ പരം വോട്ടുകൾ ബി ജെ പിക്ക് ബി ജെ പി ഇവിടെ പുതുതായി ചേർത്തിട്ടുണ്ടെന്ന് ബി ജെ പി തന്നെ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. ഈ അറുപതിനായിരം വോട്ടുകളിൽ ഭൂരിഭാഗവും നാൽപ്പത്തി അഞ്ചിനും നാൽപ്പത്തഞ്ച് വയസ്സിനും അതോടൊപ്പം അറുപത് വയസ്സിനും ഇടയിലുള്ള ആളുകളാണെന്ന് പറയുന്നു. ഇതൊരിക്കലും ഇവരെ കന്നി വോട്ടർമാരായി കണക്കാക്കാൻ കഴിയില്ലെന്നാണ് ഡി സി സി പ്രസിഡന്റും കോൺഗ്രസും വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപി താമസിച്ച ഫ്ളാറ്റിൽ പതിനൊന്ന് വോട്ടുകൾ ചേർത്തെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ആരോപണമല്ല, പതിനൊന്ന് വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. ആ വോട്ടർമാർക്കൊന്നും ഇത്തവണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ആ വോട്ടർ പട്ടികയിൽ അവരുടെ പേരില്ല. അതിൽ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്ന ആളുകളുടെ പേരുകൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് നടക്കുന്ന വോട്ടർ പട്ടികയിൽ വേണമെന്നില്ല. പക്ഷേ ആ ആ വോട്ടുകളൊന്നും ചേർക്കാൻ സുരേഷ് ഗോപി തയ്യാറായിട്ടില്ല എന്ന് ഒരു ആരോപണം congress ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ രാഹുൽ ഗാന്ധി പറഞ്ഞതിൻ്റെ ചുവട് പിടിച്ച് കോൺഗ്രസും ഇടതുമുന്നണിയും ഒരേപോലെ സുരേഷ് ഗോപിക്കെതിരെ ആക്രമണം നടത്തുന്നതിൻ്റെ ഉദ്ദേശം അല്ലെങ്കിൽ വ്യക്തമാക്കുന്ന ഈ ഈ കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഉദ്ദേശം കേരളത്തിൽ ബി ജെ പി ജയിച്ച ഏക സീറ്റാണ് തൃശ്ശൂർ സീറ്റ്. ആ ഒരു സാഹചര്യത്തിൽ ഈ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയിട്ടാണോ സുരേഷ് ഗോപി ജയിച്ചതെന്ന് congress സംശയിക്കുമ്പോൾ അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം യാതൊരു കാരണവശാലും തൃശ്ശൂരിൽ ബി ജെ പി ജയിക്കുമെന്ന് അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിയുമെന്ന് ഒരു രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്താത്ത ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. ഏതെങ്കിലും തരത്തിൽ ബി ജെ പിക്ക് ഒരു സാധ്യത കൽപ്പിക്കപ്പെട്ട മണ്ഡലം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് ബി ജെ പി പരാജയപ്പെടുകയും തൃശ്ശൂരിൽ നല്ല ത്രികോണ മത്സരം നടന്ന തൃശ്ശൂരിൽ ബി ജെ പി ജയിക്കുകയും ചെയ്തു.
വിജയിക്കാൻ
മികച്ച ഭൂരിപക്ഷത്തിലാണ് ബി ജെ പി ജയിക്കുന്നത്. ബി ജെ പി നേരത്തെ തന്നെ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ വലിയ തോതിൽ വ്യാജ വോട്ടുകൾ, അതായത് തൊട്ടടുത്ത ജില്ലകളിൽ നിന്ന് മലപ്പുറം, പാലക്കാട്, എറണാകുളം ജില്ലകളിൽ നിന്ന് അടക്കമുള്ള ബി ജെ പിക്കാരുടെ വോട്ടുകൾ ഫ്ളാറ്റുകളും മറ്റും കേന്ദ്രീകരിച്ച് വ്യാപകമായി ചേർത്തിട്ടുണ്ടെന്നും ഇവർ അവിടെയുള്ള താമസക്കാരല്ല, വ്യാജ അഡ്രസ്സ് നൽകിയാണ് വോട്ടുകൾ ചേർത്തതെന്നാണ് congress പറയുന്നത്. ഇതിന്റെ തെളിവുകൾ അടക്കം പുറത്തുവിടുമെന്ന് congress നേതൃത്വം വ്യക്തമാക്കുന്നു. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ആ സമയത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയപ്പോൾ ജില്ലാ കലക്ടർ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ പേരുള്ള ആർക്കും വോട്ട് ചെയ്യാം എന്നൊരു സമീപനമായിരുന്നു കലക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായതെന്ന ഗുരുതരമായ ആരോപണം കൂടി congress ഉന്നയിക്കുന്നു. അതോടൊപ്പം മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് പുതിയ വോട്ടർമാരെ ചേർത്തതെന്നും പല വോട്ടുകളും ജില്ലയ്ക്ക് പുറത്തുള്ള വോട്ടുകൾ പോലും ചേർത്തിട്ടും അതിന് കൃത്യമായി പരാതി നൽകിയിട്ടും ഏകദേശം മുപ്പതോളം സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് പരാതി നൽകിയിട്ടും ആ പരാതിയിലൊന്നും കാര്യക്ഷമമായി നടപടിയെടുത്തിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ഒത്തുകളിച്ചുകൊണ്ട് സുരേഷ് ഗോപിയെ ജയിപ്പിക്കുകയാണെന്ന ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ congress ഉന്നയിക്കുന്നത്. നേരത്തെ സി പി ഐ സ്ഥാനാർത്ഥി, ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച വി എസ് സുനിൽകുമാറും ഈ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ മറുപടി പറയാൻ ബി ജെ പി ബാധ്യസ്ഥരാണ്, സുരേഷ് ഗോപി ബാധ്യസ്ഥരാണ്. കാരണം അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. രാഹുൽ ഗാന്ധി ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും കർണാടകയിലെയും വോട്ടർ പട്ടിക കൊണ്ടുവന്ന് ആ വോട്ടർ പട്ടിക കാണിച്ച് പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തിയപ്പോൾ ഇത്രത്തോളം വോട്ടുകൾ കർണാടകയിൽ ഒരു ഒരേ നമ്പറിൽ തന്നെ വ്യാജ വോട്ടുകൾ ഉണ്ടെന്ന് അദ്ദേഹം അദ്ദേഹത്തിന് ലഭിച്ച ഡാറ്റ പ്രകാരം രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിന്റെ ചുവട് പിടിച്ചാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കുടുംബത്തിന് പതിനൊന്ന് വോട്ടുകളുണ്ട്. അത് കൂടാതെ അറുപത്തി അയ്യായിരം പുതിയ വോട്ട് ചേർത്തെന്ന് ബി ജെ പി അവകാശപ്പെടുമ്പോൾ അതാണ് congress എടുത്തു പറയുന്ന കാര്യം. ഈ അറ പുതിയ വോട്ട് എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് പൂർത്തീകരിച്ച ആളുകളുടെ വോട്ടുകളാണ് ചേർക്കേണ്ടത്. അതിന് പകരം തൊണ്ണൂറ് ശതമാനത്തോളം പുതിയ വോട്ടുകൾ ബി ജെ പി ചേർത്തെന്ന് പറയുന്നത് നാൽപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള ആളുകളുടെ വോട്ടുകളാണ്. ഈ വോട്ടുകൾ എങ്ങനെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ എത്തി എന്നതിന് മറുപടി പറയേണ്ട ബാധ്യത ഇപ്പോൾ ബി ജെ പിക്കുണ്ട്, അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിക്കുണ്ട്. എന്തായാലും ഡി സി സി പ്രസിഡന്റ് ഉന്നയിച്ച ആരോപണത്തിന്റെ ചുവട് പിടിച്ച് കേരളത്തിലെ congress നേതൃത്വം ഈ വിഷയം ഏറ്റെടുക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് തിങ്കളാഴ്ച ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ നേതാക്കന്മാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം കർണാടക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് കോൺഗ്രസിന്റെ മാർച്ച് ഉണ്ടായിരുന്നു. എന്തായാലും കേരളത്തിലെ ഈ വിഷയം congress ഏറ്റെടുക്കും. congress മാത്രമായിരിക്കില്ല, ഒരുപക്ഷെ ഇടതുമുന്നണി കൂടി ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ബി ജെ പി പ്രതിരോധത്തിലാവുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തെ ബി ജെ പി സൈബർ ഇടങ്ങളിൽ പലപ്പോഴും തള്ളി, അല്ലെങ്കിൽ സൈബർ ബി ജെ പിയുടെ സൈബർ പോരാളികൾ ഇതിനെ ന്യായീകരി ഇത് തള്ളിപ്പറഞ്ഞു പ്രതിരോധിക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഔദ്യോഗികമായി ബി ജെ പിയുടെ ഒരു നേതാവ് പോലും ഇതിനെതിരെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ എത്തിയിട്ടില്ല.
പ്രതിരോധിക്കാൻ പ്രതിരോധിക്കാൻ
സ്വാഭാവികമായി ഈ വിഷയത്തിൽ മറുപടി പറയാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബാധ്യസ്ഥനാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹം മറുപടി പറഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു വാർത്താ സമ്മേളനം നടത്തി ഈ ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ടില്ല. തെളിവുകൾ സമർപ്പിക്കാൻ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയക്കുക മാത്രമാണ് ചെയ്തത്. ഇത് ഈ വിഷയം കോടതിയിൽ എത്തുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി സ്വാഭാവികമായും കോടതിയിൽ തെളിവുകൾ സമർപ്പിക്കണം. അതോ അതിനോട് ചേർത്ത് വെച്ച് തന്നെ തൃശ്ശൂരിലെ വിഷയം congress ഇനി കോടതിയിൽ പോകുമോ ഇല്ലയോ എന്നെല്ലാം നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ട സാഹചര്യമാണ്. പക്ഷേ congress ഉറപ്പിച്ചു പറയുന്നു, തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം നേരായ രൂപത്തിൽ ജനാധിപത്യ മാർഗത്തിലൂടെയുള്ള വിജയമല്ല. ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും രാജ്യത്തിന്റെ ഭരണസ്വാധീനം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചാണ് തൃശ്ശൂരിൽ ജയിച്ചു വെച്ചെന്നാണ് congress ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന അതീവ ഗുരുതരമായ ആരോപണം.
ചേട്ടാ, രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ച ആ ക്രമക്കേടുകളൊക്കെ ഇപ്പൊ കോൺഗ്രസും കേരളത്തിൽ ഏറ്റുപിടിക്കുകയാണല്ലോ, അപ്പൊ അതിനെക്കുറിച്ച്?
തീർച്ചയായും രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ കേരളത്തിലും നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് congress നേതാക്കന്മാർ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം U D F convener Adoor Prakash പറഞ്ഞൊരു കാര്യമുണ്ട്. കേരളത്തിൽ Cpm ആണ് സ്വാഭാവികമായും കള്ളവോട്ട് ചെയ്യാറ്, അല്ലെങ്കിൽ Cpm അതൊരു ഉത്തര മലബാറിൽ, പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയുടെ ചില ഭാഗങ്ങൾ, കണ്ണൂർ ജില്ലയുടെ ചില ഭാഗങ്ങൾ, കാസർഗോഡ് ജില്ലയുടെ ചില ഭാഗങ്ങളിൽ പരമ്പരാഗതമായി സി പി എമ്മുകാർ കള്ളവോട്ട് ചെയ്യുന്നത് ഒരു പരസ്യമായ രഹസ്യമാണ്. ആ സി പി എമ്മിനെ കണ്ടു പഠിച്ചാണ് ബി ജെ പിയും ഇത്തരത്തിലേക്ക് തിരിഞ്ഞതെന്നാണ് അടൂർ പ്രകാശ് പറഞ്ഞത്. പക്ഷേ അതിലൊരു പടി കൂടി കടന്നാണ് ഇപ്പോൾ തൃശ്ശൂർ ഡി സി സി അധ്യക്ഷൻ ഇതിന്റെ തെളിവുമായി രംഗത്തെത്തിയത്. സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ വോട്ട് അദ്ദേഹം എടുത്തു പറയുന്നു. മുപ്പത്തോളം സ്ഥലത്ത് പരാതി കൊടുത്തിട്ട് നടപടി ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനും അത് പരാതി നൽകിയ സമയത്ത് ജില്ലാ കളക്ടർ പറഞ്ഞത്, ഭരണാധികാരിയായ ജില്ലാ കളക്ടർ പറയുന്നത്, തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ പേരുള്ള മുഴുവൻ ആളുകൾക്കും വോട്ട് ചെയ്യാനുള്ള സൗകര്യമൊരുക്കും. അത് ബി ജെ പിയുടെ സ്വാധീനത്തിന് വഴങ്ങിക്കൊണ്ട് ആണ് എന്ന കാര്യത്തിൽ congress സംശയമൊന്നുമില്ല. കാരണം congress പറയുന്നത് കേന്ദ്ര സർക്കാരിലെ സ്വാധീനം ബി ജെ പി ഉപയോഗിച്ചു സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുത്താണ്. സ്വാഭാവികമായും രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ ഹരിയാന, കർണാടക, മഹാരാഷ്ട്ര ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഏത് തരത്തിലാണ് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയത്, വ്യാജ വോട്ട് ചേർത്തത്, വ്യാജ വോട്ട് രേഖപ്പെടുത്തിയത് തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. അന്ന് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ആറുമാസം എടുത്ത് പഠിച്ച ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്താ സമ്മേളനം നടത്തിയെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അതിൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെക്കുറിച്ച് രാഹുൽ ഗാന്ധി പരാമർശിച്ചിട്ടില്ല. ഈ രാഹുൽ ഗാന്ധിയുടെ ഈ വാർത്താ സമ്മേളനത്തിലെ വിശദാംശങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് കേരളത്തിലെ congress നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ ഒരു ഉണർന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം വോട്ടർ പട്ടിക കൃത്യമായി പഠിച്ചാണ് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയവുമായി ബന്ധപ്പെട്ടവർ ഇത്ര അതിഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഈ അടുത്ത് ബി ജെ പി വിട്ട് congress ഇൽ ചേർന്ന സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇത്ര നേരത്തെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് സന്ദീപ് വാര്യർ ബി ജെ പിക്കാരനാണ്. അദ്ദേഹം പറഞ്ഞത് മലപ്പുറം ഉൾപ്പെടെയുള്ള പാലക്കാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്ന് കൂടുതൽ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ലഭിക്കാവുന്ന ആളുകളെ തൃശ്ശൂർ മണ്ഡലത്തിൽ വോട്ട് ചേർത്തിട്ടുണ്ട്, ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് വോട്ട് ചേർത്തിട്ടുണ്ടെന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ സന്ദീപ് വാര്യർ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ ഡി സി സി അധ്യക്ഷൻ കൂടി രംഗത്തെത്തിയ പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണം കോൺ ശരിവെക്കുന്ന രൂപത്തിൽ കേരളത്തിൽ നടന്നുണ്ടെന്ന് congress പറയുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്കടക്കം മാർച്ച് ഉൾപ്പെടെയുള്ള സമരങ്ങൾ congress നടത്തുമോ, സുരേഷ് ഗോപിയുടെ വിജയം റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോടതിയെ congress സമീപിക്കുമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം വ്യക്തത വരുത്തേണ്ടത് congress നേതൃത്വമാണ്.
ശരിവെക്കുന്നതാണ്.
സ്വാഭാവികമായും വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് തിരിച്ചറിഞ്ഞത് കഴിഞ്ഞാൽ അതിന്റെ കൃത്യമായ തെളിവ് congress ഇന്റെ കൈവശമുണ്ടെങ്കിൽ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് congress കോടതിയിൽ പോകാൻ തന്നെയുള്ള സാധ്യതയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് സമരം കേരളത്തിലടക്കം ശക്തമാക്കാനും congress നേതൃത്വം തയ്യാറാവും.